നിന്ന് ലെബി, ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്? എന്തെങ്കിലും വിവരങ്ങൾ പുതിയതായി ലഭിച്ചിട്ടുണ്ടോ? എറണാകുളത്തിന്റെ നഗരപ്രദേശത്ത് മാത്രമല്ല മറ്റിടങ്ങളിൽ കൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Siddique ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അഭിഭാഷകരുമായൊക്കെ ബന്ധപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നീക്കവും സജീവമാണ് എന്ന് മനസ്സിലാക്കുന്നു.
വിനീത, അതാണ് ഏറ്റവും പുതിയതായി നമുക്ക് നൽകാൻ സാധിക്കുന്ന കാര്യം. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നീക്കം Siddique നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Siddique നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ ഉണ്ട് എന്നുള്ള സൂചനയും ലഭിച്ചിരിക്കുന്നത്. സിദ്ദിഖിന്റെ വീട്ടിൽ, കാക്കനാട് വാഴക്കാലയിലുള്ള വീട്ടിൽ, അതുപോലെ തന്നെ ആലുവ കുട്ടമശ്ശേരിയിലുള്ള വീട്ടിൽ, രണ്ട് ഇടങ്ങളിലും Siddique ഇല്ല എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ സൂചനയെ തുടർന്നാണ് Siddique ഇത്തരത്തിൽ ഡൽഹിക്ക് തിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും പുറത്തേക്ക് വന്നത്. അക്കാര്യം സിദ്ദിഖുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നൽകുകയും ചെയ്തു. അതായത് അപ്പീലുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹിക്ക് യാത്ര തിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ അദ്ദേഹം ഉണ്ട് എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് സിദ്ദിഖുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. ഇതൊന്നും വിനീത ഓർക്കേണ്ട കാര്യമുണ്ട്, ഇതൊന്നും ഈ ഘട്ടത്തിൽ സ്ഥിരീകരിച്ച് പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം സൂചനകൾ മാത്രമാണ്. ആ വീട് രണ്ട് വീടുകളിലും ഇല്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അതുകൊണ്ടാണ് മറ്റു ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ Siddique ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ തിരച്ചിൽ നടത്തുന്നത്. ആ ഒരു സൂചനയെ തുടർന്നാണ് ഈ ഒരു ഭാഗത്തേക്ക് നമ്മളും വന്നിരിക്കുന്നത്. അത്തരത്തിൽ പല ഭാഗങ്ങളും ഈ വീടുകൾ കേന്ദ്രീകരിച്ച് മാത്രമല്ല, സിനിമാ ലോകത്ത് സിദ്ദിഖിന്റെ സുഹൃത്തുക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ച്, അതുപോലെ തന്നെ സിദ്ദിഖിന്റെ ബന്ധുക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ചെല്ലാം ഈ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, Siddique മറ്റൊരു വിവരവും ഈ സമയത്ത് ലഭിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ നിജസ്ഥിതി നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു വരും മണിക്കൂറുകളിൽ. Siddique ഇന്ന് പുലർച്ചെ പുറപ്പെട്ട് കേരളത്തിന് പുറത്തേക്ക് പോയി എന്നുള്ള ചില വാർത്തകളും ഈ ഘട്ടത്തിൽ സിദ്ദിഖിന്റെ പ്രദേശവാസികളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിന് മുന്നിലാണ്. ഇവിടേക്ക് Siddique വന്ന് ഡൽഹിയിൽ അഭിഭാഷകനെ കാണുന്നതിനും ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകുന്നതിനുമൊക്കെയായി വന്നിട്ടുണ്ട് എന്നൊരു സൂചന സിദ്ദിഖുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലും ഒരു സൂചന വന്നത്. ഇതെല്ലാം സൂചനകൾ മാത്രമാണ്, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. എവിടെയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു രൂപം ഈ ഘട്ടത്തിലും കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, ഓർക്കേണ്ടതുണ്ട്, SITക്ക് തന്നെയാണ് വളരെ കൃത്യമായി ഈ കാര്യത്തിൽ ഒരു ധാരണയുള്ളത്. SIT ഈ വിവരങ്ങൾ SITയുമായി സഹകരിക്കുന്ന ഈ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സിറ്റി കമ്മീഷണർ ഓഫീസിലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കോ മറ്റ് പോലീസുകാർക്കോ ഒന്നും ഇത് സംബന്ധിച്ചുള്ള സൂചനയുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ Siddique എവിടെ എന്നുള്ള ഒരു ആകാംക്ഷ തന്നെയാണ് ഈ മണിക്കൂറുകളിൽ ഉള്ളത്. ഏതായാലും അറസ്റ്റ് വൈകില്ല എന്ന സൂചന കടന്നു വന്നതിനെ തുടർന്ന് സിദ്ദിഖ് പോകാൻ സാധ്യതയുള്ള ഇടങ്ങൾ, സിദ്ദിഖ് താമസിക്കാറുള്ള സ്ഥലങ്ങൾ, ഇവിടെയെല്ലാം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. അക്കൂട്ടത്തിലാണ് ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ചും ഒരു സൂചന ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വിനിത.
ശരി ലേബി, ഏറ്റവും പുതിയ വിവരങ്ങൾ ഉടൻ തന്നെ ശേഖരിക്കുക, അപ്ഡേറ്റ് ചെയ്യുക. ഏതായാലും ഉടൻ അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്യാം.